Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രേംചന്ദ് ജന്മദിനത്തോടനുബന്ധിച്ചുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. എല്ലാവരും ഇത് നോട്ടിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പ്രേംചന്ദ് കാ ജന്മ കബ് ഹുവ? പ്രേംചന്ദിൻ്റെ ജനനം എപ്പോൾ ഉണ്ടായി? ജൂലൈ 31, 1880. ജൂലൈ 31, 1880. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കാ ജന്മ കഹാം ഹുവ? പ്രേംചന്ദിൻ്റെ ജനനം എവിടെ ഉണ്ടായി? വാരാണസി മേ, അതായത് ഉത്തർപ്രദേശ് കെ വാരാണസി കെ നികട് ലമഹി ഗാവ് മേ. ഉത്തർപ്രദേശിലെ വാരാണസിയുടെ അടുത്തായിട്ടുള്ള ലമഹി എന്നു പേരായിട്ടുള്ള ഗാവ് മേ, ഗ്രാമത്തിൽ, ലമഹി ഗാവ് മേ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കെ പിതാ കോൻ തേ? പ്രേംചന്ദിൻ്റെ പിതാവ്, അച്ഛൻ കോൻ തേ ആരായിരുന്നു? മുംഷി അജായബ് റായ് ലമഹി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കി മാതാ കോൻ തി? പ്രേംചന്ദിൻ്റെ അമ്മ ആരായിരുന്നു? ആനന്ദി ദേവി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കാ പഹല വിവാഹ് കിസ് ഉമ്ര മേ ഹുവ? പ്രേംചന്ദിൻ്റെ ആദ്യത്തെ വിവാഹം എത്രാം വയസ്സിലാണ് ഉണ്ടായത്? 15 ഉമ്ര മേ ഹുയി, 15-ാം വയസ്സിൽ. ഷാദി സഫൽ നഹി രഹി, പക്ഷേ ഷാദി വിവാഹം സഫൽ നഹി രഹി വിജയിച്ചില്ല. പഹലി പത്നി കോ ഉനോനെ തലാഖ് ദിയാത, ആദ്യത്തെ ഭാര്യയെ അദ്ദേഹം ഉപേക്ഷിച്ചു, തലാഖ് ചെയ്തു. ഉൻകാ നാം തക്ക്, അവരുടെ പേര് വരെ കഹീം ബി എവിടെയും അങ്കിത് നഹീം കിയ, അടയാളപ്പെടുത്തിയിട്ടും ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കി പത്നി കാ നാം ക്യാ ഹെ? പ്രേംചന്ദിൻ്റെ ഭാര്യയുടെ പേരെന്താകുന്നു? ശിവറാണി ദേവി. ശിവറാണി ദേവി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കെ കിത്തനെ ബച്ചേ ദേ? പ്രേംചന്ദിന് എത്ര കുട്ടികളാണ് ഉണ്ടായിരുന്നത്? തീൻ, തീൻ ബച്ചേ, 3 കുട്ടികൾ. ദോ ബേട്ടെ, 2 ആൺമക്കളും, ഏക്ക് ബേട്ടി, ഒരു പെൺകുട്ടിയും. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കി ബേട്ടാ കാ നാം ക്യാ ഹെ? പ്രേംചന്ദിൻ്റെ ആൺമക്കളുടെ പേര് എന്താകുന്നു? പ്രേംചന്ദ് കി ബേട്ടി കാ നാം, പ്രേംചന്ദ് കി ബേട്ടി കാ നാം ക്യാ ഹെ? കമൽ ദേവി ശ്രീവാസ്തവ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കെ ബേട്ടെ കോൻ കോൻ ഹെ? പ്രേംചന്ദിൻ്റെ ആൺമക്കൾ ആരൊക്കെയായിരുന്നു? ശ്രീപത് റായ് അവർ അമൃത് റായ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കി കിത്തനി ഉമ്ര മേ ഉസ്കി മാതാ ചൈ ബസി? പ്രേംചന്ദിന് എത്രാം വയസ്സിലാണ് അവൻ്റെ അമ്മ മരണപ്പെട്ടത്? അവരുടെ അമ്മ മരണപ്പെട്ടത്. ഇവിടെ നൗ എന്ന് കൊടുത്തിട്ടുണ്ട്, അത് ശരിയാക്കണം, സാത്ത് എന്നാക്കുക, 7-ാം വയസ്സിൽ. അടുത്ത ക്വസ്റ്റ്യൻ, പിതാ കി മൃത്യു കെ സമയ പ്രേംചന്ദ് കിത്തനാ സാൽ കാ താ?
പിതാവിൻ്റെ മരണസമയത്ത് പ്രേംചന്ദിന് എത്ര വയസ്സായിരുന്നു? അതായത് അമ്മ മരണപ്പെട്ടപ്പം പ്രേംചന്ദിന് 7 വയസ്സ്. പിതാക്കി മൃത്യുക്കെ സമയം, അച്ഛൻ്റെ മരണസമയം പ്രേംചന്ദിന് കിത്തനാ സാൽക്കഥ എത്ര വയസ്സായിരുന്നു? സോലഹ്, 16. ഇവിടെ ചൗദഹ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, ശരിയാക്കണം, സോലഹ്, 16-ാം വയസ്സിൽ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് പഹലെ പഹൽ ക്യാ കാം കർത്തെ? പ്രേംചന്ദ് ആദ്യമായിട്ട് എന്ത് ജോലിയാണ് ചെയ്തത്? ശിക്ഷക് യാ അധ്യാപക്, അതായത് അധ്യാപക ജോലി. അധ്യാപകനായിരുന്നു ആദ്യം തന്നെ അദ്ദേഹം എടുത്ത ജോലി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കെ സാഹിത്യ ജീവൻ കാ ആരംഭ കബ് ഹുവ? പ്രേംചന്ദിന്റെ സാഹിത്യ ജീവിതത്തിന്റെ ആരംഭം, തുടക്കം എപ്പോൾ ഉണ്ടായി? 1901, 1901, ഉറുദുവിൽ, ഉറുദു സാഹിത്യക്ക് സാത്ത്, അതായത് ഉറുദു സാഹിത്യത്തോടൊപ്പമാണ് അദ്ദേഹം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കാ അസലി നാം ക്യാ ഹെ? പ്രേംചന്ദിന്റെ റിയലി നെയിം എന്താണ്? യഥാർത്ഥ പേര് ധനപത് റായ് ശ്രീവാസ്തവ്. ധനപത് റായ് ശ്രീവാസ്തവ്. അടുത്ത ക്വസ്റ്റ്യൻ, രചനാകാൽ കെ ശുരുവാത്ത് മേ പ്രേംചന്ദ് കാ ഉപനാം ക്യാ താ? രചനാകാൽ, അതായത് രചന രചിക്കുന്ന ആ കാലഘട്ടത്തിന്റെ ശുരുവാത്ത് മേ, ആ ആരംഭത്തിൽ പ്രേംചന്ദ് കാ ഉപനാമം എന്തായിരുന്നു? നവാബ് റായ്. നവാബ് റായ് എന്നായിരുന്നു ഉപനാമം. ഹിന്ദി സാഹിത്യമേ ജഗത്ത് മേ, അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദി സാഹിത്യ ജഗത്ത് മേ പ്രേംചന്ദ് കാ വിശേഷൺ ക്യാ ഹെ? ഹിന്ദി സാഹിത്യ ലോകത്തിൽ പ്രേംചന്ദിന്റെ വിശേഷണം എന്താ, വിശേഷത എന്തായിരുന്നു? ഉപന്യാസ് സാമ്രാട്ട് എന്ന വിശേഷത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഉപന്യാസ് സാമ്രാട്ട്, ഉപന്യാസ് ചക്രവർത്തി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കോ ഉപന്യാസ് സാമ്രാട്ട് കാ വിശേഷൺ കിസ്നെ ദിയ? പ്രേംചന്ദിന് ഉപന്യാസ് സാമ്രാട്ട് എന്ന വിശേഷണം ആരാണ് നൽകിയത്? ഉത്തരം, ബംഗാൾ കെ വിഖ്യാത ഉപന്യാസകാർ ശ്രീ ശരത് ചന്ദ്ര ചട്ടോപാധ്യായ്. അദ്ദേഹത്തിന് ഈ ഒരു വിശേഷണം കൊടുത്തിട്ടുള്ളത്, ഉപന്യാസ് സാമ്രാട്ട് എന്ന വിശേഷണം കൊടുത്തത്, നൽകിയത് ബംഗാളിലെ വിഖ്യാത് ഫേമസ് ആയിട്ടുള്ള ഉപന്യാസകാരനായ ശ്രീ ശരത് ചന്ദ്ര ചട്ടോപാധ്യായ്. ശ്രീ ശരത് ചന്ദ്ര ചട്ടോപാധ്യായാണ് ഈ ഒരു വിശേഷണം നൽകിയത്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കിസ് നാം സെ മഷൂർ ഹെ? പ്രേംചന്ദ് ഏത് പേരിലാണ് ഫേമസ് ആയത്? കലം കാ സിപ്പായി. ഈ ഒരു പേരിലാണ് അദ്ദേഹം ഫേമസ് ആയത്, കലം കാ സിപ്പായി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദിനെ അപ്പനി പഹലി കഹാനി കിസ് ഭാഷാമേ ലിഖി? പ്രേംചന്ദ് തൻ്റെ ആദ്യത്തെ കഥ ഏത് ഭാഷയിലാണ് എഴുതിയത്? ഉറുദു ഭാഷയിൽ. ഉറുദു. ഉന്നോനെ മൂൽ രൂപ സെ ഉറുദു ഭാഷ കെ ലേഖക് ഹെ. അദ്ദേഹം മൂൽ രൂപ സെ ഒറിജിനലായിട്ട് ഉറുദു ഭാഷയുടെ ലേഖകൻ തന്നെയായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, 20-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് ഉറുദു മേ ലിഖി പഹലി കഹാനി കാ നാം ക്യാ ഹെ? പ്രേംചന്ദ് ഉറുദുവിൽ എഴുതിയ ആദ്യത്തെ കഥയുടെ പേരെന്താണ്? ഉത്തരം ദുനിയാ കാ സബ്സെ അൻമോൾ രത്ന.
അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കി പഹലി ഹിന്ദി കഹാനി കാ നാം ക്യാ ഹെ? പ്രേംചന്ദിന്റെ ആദ്യത്തെ ഹിന്ദി കഥയുടെ പേരെന്താണ്? സൗത്ത്. 1915, 1915-ൽ സരസ്വതി പത്രികാമേ പ്രകാശിതയെ. സരസ്വതി പത്രത്തിലാണ് ഇത് പ്രകാശനം ചെയ്യപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കി പഹലി കഹാനി കിസ് പത്രികാമേ ചപ്പി തി? പ്രേംചന്ദിന്റെ ആദ്യത്തെ കഥ ഏത് പത്രത്തിലാണ് ചപ്പിന അച്ചടിച്ചത്, പ്രിന്റ് ചെയ്തത്? സരസ്വതി പത്രികാമേ, സരസ്വതി പത്രത്തിലാണ് പ്രിന്റ് ചെയ്തത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദിക്ക് അന്തിം ഹിന്ദി കഹാനി കാ നാം ക്യാ ഹെ? പ്രേംചന്ദിന്റെ അവസാന ഹിന്ദി കഥയുടെ പേരെന്താണ്? കഫൻ. അവസാനമായിട്ട് എഴുതിയ കഥ കഫൻ 1936-ൽ 1934 മേ ഉൻകി മൃത്യു ദിനോമി, അദ്ദേഹത്തിന്റെ മരണ ദിവസമാണ് ഇത് പ്രകാശനം ചെയ്തിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കാ പഹല കഹാനി സംഗ്രഹ കാ നാം ക്യാ ഹെ? പ്രേംചന്ദിന്റെ ആദ്യത്തെ കഥാസംഗ്രഹത്തിന്റെ പേര് സോജെ വതൻ, യാനി ദേശ് കാ ദർദ്, ജിസെ അംഗ്രേസി സർക്കാർ ने ജപ്റ്റ് കർക്കെ ജലാ ദിയ. അംഗ്രേസി സർക്കാർ ജപ്റ്റ് ചെയ്തിട്ട് കത്തിച്ചു. ഓക്കെ, അടുത്തത് പ്രേംചന്ദ് നാം സെ പ്രേംചന്ദ് കി പഹലി കഹാനി കോൺ സി തി? പ്രേംചന്ദ് എന്ന പേരിൽ പ്രേംചന്ദിന്റെ ആദ്യത്തെ കഥ ഏതായിരുന്നു? ബഡേ ഘർ കി ബേട്ടി. ഇതായിരുന്നു ആദ്യത്തെ ആ ഒരു കഥ, ബഡേ ഘർ കി ബേട്ടി. 1910 മേ പ്രകാശനം ചെയ്ത് 1910-ൽ. തബ് തക്ക് നവാബ് റായ് നാം സെ ലിഖ്തി രഹി. നവാബ് റായ് എന്ന പേരിലാണ് ഇത് എഴുതിയപ്പെട്ടിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കാ പഹല ഉപന്യാസ് അപൂർണത നാം ഹേ അസരാരെ മആബിദ് ഉർഫ് ദേവാസദൻ ദേവസ്ഥാൻ രഹസ്യ. വ ഉപന്യാസ്, ഈ ഒരു ഉപന്യാസം കിസ് ഭാഷാമേ ലിഖ, ഏത് ഭാഷയിലാണ് എഴുതിയത്? ഉറുദുമേ, ഉറുദുവിലാണ് ഇത് എഴുതിയിട്ടുള്ളത്, ഉറുദു ഭാഷയിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദി ഉപന്യാസ് ജഗത്ത് മേ പ്രേംചന്ദ് കി പഹലി രചന കോൻ സി ഹെ? ഹിന്ദി ഉപന്യാസ ലോകത്തിൽ പ്രേംചന്ദിന്റെ ആദ്യത്തെ രചന ഏതായിരുന്നു? സേവാസദൻ, സേവാസദനായിരുന്നു. 1918, 1918-ൽ. പ്രേംചന്ദ് കെ കിസ് ഉപന്യാസ് കോ കാൽജയി ഉപന്യാസ് മാനത്തെ? പ്രേംചന്ദിന്റെ ഏത് ഉപന്യാസത്തെയാണ് കാൽജയി ഉപന്യാസ, പുരോഗമനപരമായിട്ടുള്ള ഉപന്യാസം എന്ന് മാനത്തെ അംഗീകരിക്കപ്പെട്ടത്? ഗോദാൻ, 1936-ൽ. ഗോദാൻ കാ ഹിന്ദി സാഹിത്യ കി നഹീം, ഗോദാൻ എന്നത് ഹിന്ദി സാഹിത്യത്തിൽ മാത്രമല്ല വിശ്വ സാഹിത്യമേ ബി, ലോക സാഹിത്യത്തിൽ പോലും മഹത്വപൂർണ്ണ സ്ഥാനമാണ് ഈ ഗോദാൻ എന്നതിന് ഉള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കെ മഹാകാവ്യാത്മക ഉപന്യാസ് കാ നാം ക്യാ ഹെ? പ്രേംചന്ദിന്റെ മഹാകാവ്യാത്മക ഉപന്യാസത്തിന്റെ പേരെന്താണ്? ഗോദാൻ, അതും ഗോദാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 30-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് ने किस ഉപന്യാസ് में കിസാനോ की ദർദ് ഭരി അവസ്ഥ കാ ചിത്രണം കിയാ ഹെ? പ്രേംചന്ദ് ഏത് ഉപന്യാസത്തിലാണ് കർഷകരുടെ ദർദ് ഭരി അവസ്ഥ, അതായത് വേദന നിറഞ്ഞ അവസ്ഥയെ ചിത്രീകരിച്ചത്? അതും ഗോദാൻ എന്ന ഉപന്യാസത്തിൽ.
അടുത്ത ക്വസ്റ്റ്യൻ, ഗോദാൻ കാ നായക പാത്ര കോൻ ഹേ? ഗോദാന്റെ നായകനായിട്ടുള്ള കഥാപാത്രം ആരായിരുന്നു? ഹൂറി റാം, അതായത് നായികാപാത്ര ധനിയ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കാ അന്തിമ ഉപന്യാസ് അധൂരാ ഹേ ഉസ്കാ നാം ക്യാ ഹേ? പ്രേംചന്ദിന്റെ അന്തിമ ഉപന്യാസം അധൂര എന്ന അതിന്റെ ഉസ്കാ നാം ക്യാ, അതിന്റെ പേരെന്തായിരുന്നു? മംഗൾസൂത്ര. മംഗൾസൂത്ര 1936-ലാണ് പ്രകാശനം ചെയ്യപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കാ അപൂർണ ഉപന്യാസ് മംഗൾസൂത്ര കിസ്നെ പൂരിക്കി? പ്രേംചന്ദിന്റെ അപൂർണ ഉപന്യാസമായ പൂർത്തീകരിക്കപ്പെടാത്ത ഉപന്യാസം മംഗൾസൂത്ര കിസ്നെ ആരാണ് പൂർത്തിയാക്കിയത്? പ്രേംചന്ദ് കാ പുത്ര അമൃത് റായ്. പ്രേംചന്ദിന്റെ പുത്രനായ അമൃത് റായിയാണ് അത് പൂർത്തിയാക്കിയത്, പൂർത്തിയാക്കി. അടുത്ത ക്വസ്റ്റ്യൻ 34-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കെ കുൽ കിത്തനെ കഹാനി സംഗ്രഹ? പ്രേംചന്ദിന് ടോട്ടൽ കുൽ ടോട്ടൽ കിത്തനെ കഹാനി സംഗ്രഹ, എത്ര കഥാസംഗ്രഹങ്ങളാണുള്ളത്? 9, സപ്ത് സരോജ്, നവനിധി, പ്രേം പൂർണിമ, പ്രേം പച്ചീസി, പ്രേം പ്രതിമ, പ്രേം ദ്വാദശി, സമർയാത്ര, മാനസരോവർ അവർ കഫൻ. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കഹാനി, ടോട്ടൽ കഹാനികൾ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കെ കഹാനി സംഗ്രഹ കിസ് നാം സെ സങ്കലിത് ഹേ? പ്രേംചന്ദിന്റെ കഥാസംഗ്രഹം ഏത് പേരിലാണ് സങ്കലിതക്കപ്പെട്ടിട്ടുള്ളത്? മാനസരോവർ. ഇസ്കി 8 ഭാഗം, ഇതിന് 8 ഭാഗങ്ങളാണുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 36-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രേംചന്ദിനെ അന്ധേ സൂർദാസ് കോ മുഖ്യ പാത്ര ബൻകർ ഉപന്യാസ് ലിഖി ഹെ ഉസ്കാ നാം ക്യാ ഹെ? പ്രേംചന്ദ് അന്ധനായ സൂർദാസിനെ മുഖ്യ കഥാപാത്രമാക്കിയിട്ട് ഉപന്യാസം എഴുതി, ഉസ്കാ നാം ക്യാ ഹെ? ആ ഉപന്യാസത്തിന്റെ പേരെന്താണ്? രംഗഭൂമി. രംഗഭൂമി 1925-ൽ പ്രകാശനം ചെയ്യപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യൻ, ദഹേജ് പ്രഥാ കി രഹസ്യ സമസ്യ കാ ചിത്രൺ കിയാ ഗയ പ്രേംചന്ദ് കാ ഉപന്യാസ് കോൻ സാ ഹെ? ദഹേജ് പ്രഥ അതായത് സ്ത്രീധന സമ്പ്രദായത്തിന്റെ പ്രശ്നത്തെക്കുറിച്ച് ചിത്രീകരിച്ച പ്രേംചന്ദിന്റെ ഉപന്യാസം ഏതാണ്? നിർമ്മല എന്ന ഉപന്യാസത്തിലാണ് ദഹേജ് പ്രഥ ഉള്ളത്, 1921 27. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദിനെ കിത്തനെ ഉപന്യാസവും കി രചനാക്കി? പ്രേംചന്ദ് എത്രത്തോളം ഉപന്യാസത്തിന്റെ രചനകളാണ് രചിച്ചത്? അതായത് 15, 15. അസരാരെ മആബിദ്, ഉർഫ് ദേവാസ്ഥാൻ, രഹസ്യ, ഹം ഖുർമ വ ഹം സവാബ്, ബാജാരെ ഹുസ്ന് ഘോഷായെ, ആഫിയത്ത്, സേവാസദൻ, പ്രേമ പ്രേമാശ്രം, രംഗഭൂമി, കായാകൽപ്പ്, നിർമ്മല, ഗപൻ, കർമ്മഭൂമി, ഗോദാൻ, മംഗൾസൂത്ര. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 40-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രേംചന്ദിനെ കിത്തനി കഹാനിയും കി രചനാക്കിയേ? പ്രേംചന്ദ് എത്ര കഥകളാണ് രചിച്ചിട്ടുള്ളത്? 300 സെ അധിക, അതായത് 300-ലും അധികം, 300-ഓളം, അതായത് 300-ൽ അധികം.
കഥകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ 41, പ്രേംചന്ദ് കെ കിത്തനെ നാടകേ? പ്രേംചന്ദിന് എത്ര നാടകങ്ങളാണുള്ളത്? 3. സംഗ്രാം 1923-ൽ, കർബല 1924-ൽ, പ്രേം കി വേദി 1933-ൽ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് ഹാസ് പത്രിക കെ കിസ് പദ് പർ ശോഭിത് തേ? പ്രേംചന്ദ് ഹാസ് പത്രിക ഏത് പദവിയിലാണ് ശോഭിക്കപ്പെട്ടത്? സമ്പാദക് എന്ന പദവിയിൽ, എഡിറ്റർ എന്ന. ഹാസ് മാധുരി ജാഗരൺ ആദി പത്ര പത്രികാവും കെ സമ്പാദകത്തെ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പത്രത്തിന്റെയൊക്കെ സമ്പാദകത്തെ എഡിറ്ററായിരുന്നു അദ്ദേഹം. അടുത്തത്, പ്രേംചന്ദ് കെ ലേഖവും ക സങ്കലൻ കിസ്നെ കിയ? പ്രേംചന്ദിന്റെ ലേഖനത്തിന്റെ സങ്കലനം ആരാണ് ചെയ്തിട്ടുള്ളത്, സങ്കലനം ചെയ്തിട്ടുള്ളത്? പ്രേംചന്ദ് ക പുത്ര അമൃത് റായ്. പ്രേംചന്ദിന്റെ പുത്രനായ അമൃത് റായാണ് സങ്കലനം ചെയ്തിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കെ ലേഖവും കെ സങ്കലൻ ക നാം ക്യാ ഹെ? പ്രേംചന്ദിന്റെ ലേഖന സങ്കലനത്തിന്റെ പേരെന്തായിരുന്നു? പ്രേംചന്ദ് വിവിധ പ്രസംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കി ജീവനി കാ നാം ക്യാ ഹെ? പ്രേംചന്ദിന്റെ തൂലികാ നാമം എന്തായിരുന്നു? ഷേഖ് സാദി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രേംചന്ദ് കാ നിധൻ കബ് ഹുവാ? പ്രേംചന്ദിന്റെ മരണം എപ്പോൾ സംഭവിച്ചു? ഒക്ടോബർ 8 1936, വാരാണസി, ഉത്തർപ്രദേശ്. 1936-ൽ ഒക്ടോബർ 8-ന് അദ്ദേഹം വാരാണസി, അതായത് ഉത്തർപ്രദേശിലാണ് അദ്ദേഹത്തിന്റെ മരണം ഉണ്ടായത്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രേംചന്ദ് ജയന്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് മത്സരങ്ങളിലൊക്കെ നല്ല മാർക്ക് കിട്ടാൻ.